ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു കടലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. സബോള ഒന്നും വഴറ്റി സമയം കളയാതെ പെട്ടെന്ന് തന്നെ നല്ല അടിപൊളി രുചിയിൽ തയ്യാറാക്കാവുന്ന ഒരു കടലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഞാനിവിടെ ഇതാ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്ന കടല കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് ചെറിയ മീഡിയം സബോള ചെറുതാക്കി ചോപ്പറിലരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വെവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി ഒരു തവി വെച്ച് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഇത് നമുക്ക് വേവിക്കാൻ വേണ്ടി അടപ്പത്തേക്ക് മാറ്റി വയ്ക്കാം. ഒരു 3 വിസിലടിക്കുമ്പോഴേക്കും കടലൊക്കെ നന്നായി തന്നെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇവിടെ ഇതാ തക്കാളിയും സബോളൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു തവി വെച്ച് നമുക്കിത് നന്നായി തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കണം. കടല ഉടഞ്ഞു പോകരുത് കേട്ടോ. വെന്ത സബോളയും തക്കാളിയൊക്കെ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആവാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അടപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് പെരുംജീരകവും കുറച്ച് നല്ല ജീരകവും കൂടിയും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യണം കേട്ടോ. ഇനി മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇവിടെ ഇതാ 1.5 ടീസ്പൂൺ ബിരിയാണി മസാല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു വലിയ ടീസ്പൂൺ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് അങ്ങനെ ഗ്യാസ് ഓഫ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു കടലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഒട്ടും സബോളയുടെ പച്ചമണമൊന്നുമില്ലാത്ത സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു കടലക്കറിയാണിത്. ഇനി ഇതിന് മുകളിലായി കുറച്ച് മല്ലിച്ചപ്പും കൂടിയും ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. വളരെയധികം രുചികരമായ കടലക്കറി നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.